കുട്ടമംഗലം നിവാസി കൂട്ടായ്മയും മഹല്ല് കമ്മിറ്റിയും സംയുക്തമായി റംസാൻ കിറ്റ് വിതരണം നടത്തി. മഹല്ല് ഖത്തീബ് മുഹമ്മദ് ഷെരീഫ് ഹസനി ഉദ്ഘാടനം ചെയ്തു.
الساعي على الأرملة كالمجاهد في سبيل الله. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു തിരുവചനമാണ്. വേദനിക്കുന്നവന്റെ, പ്രയാസപ്പെടുന്നവന്റെ പ്രയാസം നീങ്ങിക്കിട്ടാൻ വേണ്ടി, വേദന അകറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്നവൻ പടച്ചവന്റെ മാർഗത്തിലുള്ള ഏറ്റവും വലിയ പരിശ്രമമാണ് അത് എന്ന് മഹാനായ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു തിരുവചനത്തിൽ കാണാം, ഇദ്ഖാലു സുറൂറി ഫീ ഖൽബിൽ മുഅ്മിൻ. ഒരാളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നത് ഭൂമിയിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന വലിയ പുണ്യപ്രവർത്തനമാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് PSP Jawahir, Shamsuddin Munnas, Iqbal, Rafeeq, Masood, Badaruddin, മറ്റു കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. 400-ഓളം കുടുംബങ്ങൾക്കാണ് റംസാൻ കിറ്റ് വിതരണം ചെയ്തത്.
റമദാൻ കഴിഞ്ഞിട്ടുള്ള കാലഘട്ടങ്ങളിൽ ഒരു എവിടെയെങ്കിലും അസുഖം വന്നാലോ മരണം സംഭവിച്ചാലോ ആരും വിളിക്കാതെ തന്നെ ഓടിയെത്തുകയും അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മളുടെ ഷംസുവിൻ്റെ മേൽനോട്ടത്തിൽ ഇവിടുത്തെ ഏതാനും യുവാക്കളാണ്. അവർ ആരിൽ നിന്നും, ജനങ്ങളിൽ നിന്നും ഒരു പ്രതിഫലവും അതിനുവേണ്ടി പ്രതീക്ഷിക്കുന്നില്ല. അള്ളാഹുവിൽ നിന്നുള്ള കൂലി മാത്രമാണ് അവരതിനു വേണ്ടി പ്രതീക്ഷിക്കുന്നത്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.